ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mock Test for PSCയിലേക്ക് സ്വാഗതം. ഇന്നത്തെ മോക്ക് ടെസ്റ്റിൽ 10 ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയുടെ തടാക ജില്ല എന്നറിയപ്പെടുന്നത്? Answer option D, Nainital. രണ്ടാമത്തെ ചോദ്യം, 65 വയസ്സിനുമേൽ പ്രായമായവർക്ക് വേണ്ടി കേരള സർക്കാർ നടപ്പിലാക്കിയ ആരോഗ്യ സുരക്ഷാ പദ്ധതി? ആൻസർ ഓപ്ഷൻ ബി, വയോമിത്രം. മൂന്നാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യത്തിൻ്റെ 50-ാം വാർഷികത്തിൽ ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി? ആൻസർ ഓപ്ഷൻ സി, ഒൻപതാം പഞ്ചവത്സര പദ്ധതി. നാലാമത്തെ ചോദ്യം, ഓസോൺ പാളി കാണപ്പെടുന്ന അന്തരീക്ഷ മണ്ഡലം? Answer option B, stratosphere. അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്ന സംഭവങ്ങളെ കാലഗണനാക്രമത്തിൽ ആക്കുക. ആൻസർ ഓപ്ഷൻ സി, ഒന്നാമത്തേത് കുറിച്യ കലാപം, രണ്ടാമത്തേത് ഒന്നാം സ്വാതന്ത്ര്യ സമരം, മൂന്നാമത്തേത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണം, നാലാമത്തേത് ബംഗാൾ വിഭജനം. ആറാമത്തെ ചോദ്യം, 2023 സെപ്റ്റംബർ 1-ന് നീറ്റിലിറക്കിയ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധക്കപ്പൽ? Answer option B, INS Mahendragiri. ഏഴാമത്തെ ചോദ്യം, ഹരിത വിപ്ലവത്തിൽ ഏറ്റവും മെച്ചമുണ്ടാക്കിയ നാണ്യവിള? ആൻസർ ഓപ്ഷൻ എ, പരുത്തി. എട്ടാമത്തെ ചോദ്യം, വാഹനങ്ങളിലെ ഹൈഡ്രോളിക് ബ്രേക്കിന്റെ പ്രവർത്തന തത്വം ഏത്? ആൻസർ ഓപ്ഷൻ എ, പാസ്കൽ നിയമം. ഒൻപതാമത്തെ ചോദ്യം, ദേശീയ പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്ന വർഷം?
Answer option D, 2004. 10-ാമത്തെ ചോദ്യം, ക്വീൻ ഓഫ് ഝാൻസി എന്ന പുസ്തകം രചിച്ചതാര്? Answer option C, Mahasweta Devi.